അർണോസ് പാതിരിയുടെ 292-ാം ചരമവാർഷികം പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ ആചരിച്ചു. പാദുവാനാഥം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അർണോസ് പാതിരി സ്മൃതി മണ്ഡപത്തിൽ ഒപ്പീസും പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ യോഗവും നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ ഇ.എം. തോമസ് ഉദ്ഘാടനം ചെയ്തു. പഴുവിൽ ഇടവക വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ഫ്രാൻസിസ് കല്ലുംപുറത്ത്, നടത്തുകൈക്കാരൻ റാഫി ആലപ്പാട്ട്, പാദുവാനാഥം എഡിറ്റർ പിയോളി ജോൺസൺ എന്നിവർ സംസാരിച്ചു. ഗായക സംഘം അംഗങ്ങളായ അനന്യ സണ്ണി, ജോപോൾ ആലപ്പാട്ട്, സെറിൻ ജോസഫ് എന്നിവർ ചേർന്ന് പുത്തൻപാന പാരായണം നടത്തി.
ഈ പ്രദേശത്തിന്റെ പുണ്യമായ അർണോസ് പാതിരിയുടെ 292-ാം ചരമ വാർഷികമാണ്. അർണോസ് പാതിരിയുടെ അപദാനങ്ങളെപ്പറ്റി, അതിന്റെ ആമുഖത്തെപ്പറ്റി നമ്മുടെ വികാരി അച്ഛൻ വിശദമായി സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതേസമയം തന്നെ എന്റെ മനസ്സിലൂടെ കടന്നുപോയ ചില വ്യക്തിപരമായ ചിന്തകൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ അല്പം മുമ്പ് നടന്ന ഒരു ഒപ്പീസ് ഉണ്ടായിരുന്നല്ലോ, ഒപ്പീസും പുഷ്പവൃഷ്ടിയുമൊക്കെ. അപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്ത, ഒരു വിശുദ്ധനായ മനുഷ്യന് ഒപ്പീസ് നടത്തുന്ന ആ ഒരു പ്രക്രിയയല്ലേ നമ്മളോട് നടത്തുന്നത് എന്ന ചിന്ത.